നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നിന്റെ അതുപോലെ മുഖത്തിന്റെ പല പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ടുള്ള സിമ്പിൾ സിമ്പിൾ ടിപ്പുകളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിന്റെ എല്ലാവരുടെ ഉണ്ട്, എന്റെ കണ്ണിന്റെ ഇടയിൽ അവിടെയൊക്കെ ഉണ്ട് ഒരു ഡാർക്ക്നെസ്സൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് നമ്മൾ ഒത്തിരി ഫോണൊക്കെ ഉപയോഗിച്ചിട്ടും പിന്നെ എന്താ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടായാലും നമുക്ക് ഹോർമോൺ ചേഞ്ച് വന്നിട്ടായാലും ഉറക്കക്കുറവ് വന്നിട്ടായാലും നമുക്ക് കണ്ണിന് ക്ഷീണം ഉണ്ടാവും, ഈ വക പ്രശ്നങ്ങളൊക്കെ വരും. ചിലർക്ക് ഇന്ന് കാണും നാളെ പോയില്ല, ആ ഒരു പ്രകൃതം എന്റെ കേട്ടോ. അപ്പോൾ നമുക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് ആദ്യം നമ്മുടെ കണ്ണിനാണ് അതിന്റെ ആദ്യത്തെ ഒരു ഇത് കാണിക്കുക, റിസൾട്ട് കാണിക്കുന്നത് നമ്മുടെ കണ്ണിനാണ്. അപ്പോൾ നമുക്ക് അത് സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഇവിയോണിന്റെ ഗുളികയാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും, ഓൺലൈനായിട്ട് മേടിക്കാനും കിട്ടും. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് നല്ല വെളിച്ചെണ്ണ, അതായത് കൊപ്ര ആട്ടിയ നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മുഖത്തേക്ക് തേക്കും ചെയ്യാം. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക, ഇതിൽ നിന്ന് ഒരു ഗുളിക എടുക്കുക, നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, സർക്കിൾ മസാജ് കൊടുക്കുക. അങ്ങനെ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഡാർക്ക്നെസ് നല്ല രീതിക്ക് കുറഞ്ഞ് കിട്ടും. എനിക്കൊക്കെ ആദ്യമൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഒരു കണ്ണിനാണ് കൂടുതൽ വ്യത്യാസം, അതായത് വലത്തെ കണ്ണിനാണ്. അതിനിത്തിരി കാഴ്ചക്കുറവുള്ളത് കൊണ്ടാണ് ആ ഒരു വ്യത്യാസം നമുക്ക് കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ സെറ്റായിട്ട് വരുമ്പോഴാകുമ്പോൾ നമുക്ക് തലവേദന സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അത് മൈഗ്രെയിൻ അനുഭവിക്കുന്നവർക്കറിയാം അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനൊക്കെ മറികടക്കണം. പിന്നെ നല്ല രീതിയിൽ നമുക്കിങ്ങനെ നമ്മുടെ മസാജ് കൊടുക്കുക. അതിപ്പോൾ ഇതില്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ആയാലും മസാജ് കൊടുക്കുക. അപ്പോൾ ഒരു ഒറ്റ വെളിച്ചെണ്ണ എടുക്കണ്ടു കേട്ടോ. അധികമായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനുള്ളിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് ചെപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളിയുടെ ആവശ്യമുള്ളൂ. എടുത്ത് രണ്ട് ഇതിലും നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. അങ്ങനെ രണ്ട് നല്ല ഇതിൽ കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ കൊടുക്കുക, ഒരു 10 വട്ടം കൊടുക്കുക. അതേപോലെ തന്നെ ഈ റൊട്ടേഷനിലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കണ്ണിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഉണ്ടാവുന്നതാണ് നമ്മുടെ ചുണ്ടിന് വരൾച്ച. ചുണ്ടിന് വരൾച്ചയ്ക്ക് ഞാൻ ഒത്തിരി വീഡിയോസ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ എടുക്കുക. അതായത് ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ എടുക്കുക. പഞ്ചസാര പൊടിച്ചതിരിക്കുന്നുണ്ടാവില്ലേ, അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡെഡ് സ്കിന്ന് പോവുകയും ചെയ്യും, നമ്മുടെ ചുണ്ട് നല്ലൊരു ചുവപ്പ് കളറിലേക്ക് എത്തുകയും ചെയ്യും കേട്ടോ. അത് ചുണ്ടിന്റെ തൊലി വന്നിട്ടല്ല, പൊട്ടിപ്പൊളിഞ്ഞിട്ട് ചോരമയമായിട്ട് വരണതല്ല, ആ ഡെഡ് സ്കിന്ന് പോയിട്ട് നമുക്ക് നല്ലൊരു മസാജ് കിട്ടണതിനൊപ്പം തന്നെ നല്ലൊരു റിസൾട്ട് കൂടി നമുക്ക് കിട്ടും കേട്ടോ ചുണ്ടിന്. അതായത് നമുക്കൊരു പിങ്കിഷ് ചുണ്ടായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് പല്ലിനൊക്കെ ഈ മഞ്ഞ കളറ് വരില്ലേ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബ്രഷ് ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാനെപ്പോഴും പൊടി ഇട്ടിട്ടാണ് പല്ല് തേക്കാറ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരാറില്ല. നല്ല വെളുത്ത കളറിൽ തന്നെയാണ് കേട്ടോ പല്ലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലർക്ക് നമ്മൾ ചിലപ്പോൾ ഈ മുറുക്കാനൊക്കെ മുറുക്കിയിട്ട് അങ്ങനത്തെ ഒക്കെ കറകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കില്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി, അത് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആണെങ്കിൽ അത്രയും നല്ലത്. അതും വെളിച്ചെണ്ണയും കൂടിയിട്ട് എടുത്ത് ഒന്ന് പല്ലുമൊക്കെ ഇത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കില്ലേ, നമ്മൾ ചുണ്ടത്തൊക്കെ സ്ക്രബ് ചെയ്യണ പോലെ തന്നെ പല്ലുമ്മലൊന്ന് തേച്ച് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടില്ല. നമുക്ക് ഒത്തിരി നാൾ അത് ചെയ്യണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം കൂടുതലും നമ്മൾ ബ്രഷൊക്കെ ഉപയോഗിക്കുമ്പോഴേ ശരിക്കും നമുക്ക് ആ പല്ലുമ്മലേക്ക് നമ്മുടെ ആ ഇവിടേക്കൊന്ന് നമുക്ക് ശരിക്കും നമ്മുടെ കയ്യൊന്ന് എത്താത്തോടത്ത് കാലം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കാണും. പക്ഷെ അപ്പോൾ ഇടയ്ക്ക് നമ്മൾ പൽപ്പൊടി ഇട്ടതും അല്ലെങ്കിൽ കരി ഇട്ടിട്ടൊക്കെ പല്ല് തേക്കാൻ പറയുന്നത് അതാണ്. നമ്മുടെ കാർന്നന്മാരുടെ പല്ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് കൊതിയാവില്ലേ, അവരുടെ പല്ലിനാണെങ്കിൽ ഒരു കേടും ഇല്ല, എന്നാൽ നല്ല വെളുത്ത പല്ലാണല്ലേ. അപ്പോൾ അത് കൂടുതൽ. അപ്പോൾ എനിക്ക് ബ്രഷ് ഇട്ട് കഴിഞ്ഞാൽ തൊണ്ടുമ്മന്നൊക്കെ ഇങ്ങനെ ബ്ലഡ് വരും. അപ്പോൾ പിന്നെ ഞാൻ ആ വക റിസ്ക് എടുക്കാറില്ല. അപ്പോൾ എനിക്ക് പൽപ്പൊടിയാണ് ഏറ്റവും ഇഷ്ടം. ചിലപ്പോൾ ഞാൻ കരിയിട്ടിട്ടൊക്കെ തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പല്ലിന് നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അതൊരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കയ്യിൻ്റെ മുട്ടിലൊക്കെ ഉണ്ടാവില്ലേ, കയ്യിൻ്റെ മുട്ടിൽ എനിക്കിത് കാണിക്കാനായിട്ട് ഇപ്പോൾ ഈ ഒരു ഇതായത് എനിക്ക് തന്നെ ഇങ്ങനെ ഇല്ല കേട്ടോ, അതിന് അത്രയ്ക്കൊന്നും കാണാനില്ല. ശരിക്കും ഇവിടെ ചിലവർക്ക് ഇങ്ങനെ നല്ലൊരു ഡാർക്ക് കളറിൽ കാണാം. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ അവിടെ ആ ഞെരിയാണിയുടെ ഭാഗത്തും നല്ലൊരു കറുപ്പ് നിറം കാണാനായിട്ട് പറ്റും. അത് ചിലപ്പോൾ ചിലവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് വന്നതാവാം, ഇല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാണ്ടൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നമ്മൾ പലഹാരത്തിലേക്ക് ഇടുന്നതല്ല, അല്ലാതെ നമ്മുടെ കാലും കൈയൊക്കെ നമ്മൾ വൃത്തിയാക്കാനായി ഉപയോഗിക്കണ ബേക്കിംഗ് സോഡയുണ്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ചോദിച്ച് വാങ്ങാം കേട്ടോ. അപ്പോൾ തരുമ്പോൾ അവർക്കറിയില്ല നമ്മൾ എന്ത് ഉപയോഗത്തിനാണ് നമ്മൾ ഈ ഒരു സാധനം മേടിക്കണേന്നുള്ളത് കടക്കാർക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ പറയുക കാര്യം എന്താണെന്നുള്ളത് പറഞ്ഞിട്ട് അതിനനുസരിച്ചുള്ളത് വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണയും ഈ ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പത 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 പോലെ പൊന്തും അത്. അതെടുത്തിട്ട് നമ്മുടെ ഇവിടെ ഈ കയ്യിൻ്റെ മുട്ടിൽ കാലിൻ്റെ മുട്ടിലൊക്കെ ഉള്ള കറുപ്പ് കളറൊക്കെ ഇല്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് കളറിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ അത് വേറെ റിസൾട്ട് വരുന്നുള്ളൊന്നും പേടിക്കേണ്ട, നല്ല ഐറ്റമാണ്. നമ്മൾ പെഡിക്യൂർ മാനിക്യൂറൊക്കെ വീട്ടിലിരുന്ന് ഹോം റെമഡി പോലെ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ബേക്കിംഗ് സോഡ. അപ്പോൾ അതുകൊണ്ട് ഒരു ദോഷവും വരുന്നില്ല. അപ്പോൾ അടിപൊളി റിസൾട്ട് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ വെളിച്ചെണ്ണയും ഇതും കൂടി മിക്സ് ചെയ്യുമ്പോൾ യാതൊരു ദോഷവും ഇല്ല. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് ചെയ്യാമെന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് എന്നും മുഖത്ത് നമ്മൾ മസാജ് ചെയ്യുക. പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പണ്ടത്തെ ആൾക്കാരൊക്കെ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് മുഖത്തൊക്കെ എന്തായാലും തലയിലേക്ക് തേക്കുമ്പോൾ അപ്പം നമ്മുടെ മുഖത്ത് തേച്ച് തരാറുണ്ട് ഇല്ലേ. ഇപ്പോഴാണ് അത് ആ പരിപാടികളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ക്രീമുകളിലേക്ക് മാറിയിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു മസാജിലൂടെ നമുക്കധികം പ്രായം തോന്നിക്കില്ല. നമുക്കൊരു 50 വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു 40-45ലേക്ക് കൊണ്ടുവരാനും ചെറുപ്പം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഈ ഒരു മസാജിലൂടെ തന്നെ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഈ ഐറ്റംസുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ സാധാ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളത്. കുറേ കോരി വീഴ്ത്തുന്നു വേണ്ട, ഒരു 2-3 തുള്ളി വേണ്ടു. ആ എടുത്തിട്ട് ഒന്ന് മുഖത്ത് കൊടുത്ത് എന്നും കുളിക്കുന്നതിനേക്കാളും ഒരു 15-20 മിനിറ്റ് ഉപ്പാടൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്കതും ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് കയ്യുമ്മലൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യുമ്മൽ കാലുമ്മലൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെളിച്ചെണ്ണയും ഇച്ചിരി ഉപ്പ് പൊടിയും കൂടിയിട്ട് ഇച്ചിരി മഞ്ഞളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയ്യുമ്മലേക്ക് നല്ലൊരു സ്ക്രബിങ് കിട്ടും ചെയ്യും. എന്തെങ്കിലും നമ്മുടെ സ്കിന്നിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാനായിട്ട് ഈ വെളിച്ചെണ്ണ കൊണ്ട് നമുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് തന്നെയുള്ളൂ കേട്ടോ. ആ വീഡിയോ കണ്ടവർക്ക് അറിയാം, ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.